നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ K M Shajahan. അങ്ങയുമായുള്ള ചർച്ച കുറച്ച് ദിവസമായി മുടങ്ങി നിൽക്കുകയായിരുന്നു. എന്തായാലും പിണറായി വിജയനെതിരെ അടിമകൾ തലപൊക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരളത്തിൽ നമ്മൾ കാണുന്നത്. എല്ലാ ജില്ലാ കമ്മിറ്റികളും പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം തലസ്ഥാനം പോലെയുള്ള ഇടങ്ങളിലെ ജില്ലാ കമ്മിറ്റികൾ രൂക്ഷമായി പിണറായി വിജയനെതിരെ തലപൊക്കി. പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനെതിരെ, അഹങ്കാരത്തിനെതിരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് മിക്ക ജില്ലാ കമ്മിറ്റികളും പ്രതികരിച്ചത്. അതിന്റെ പ്രതിധ്വനികൾ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രകടമായി എന്ന് വിശ്വസിക്കേണ്ടി വരും. ഏറ്റവും ഒടുവിൽ മലക്കം പറഞ്ഞ എം വി ഗോവിന്ദൻ ഇന്ന് ചില കസർത്തുകൾ നടത്തുന്നുണ്ട്. എം വി ഗോവിന്ദൻ പറയുന്നത് കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ അതേപടിയല്ല ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. ശൈലി മാറ്റം ഉറപ്പാണ്, പക്ഷെ അത് പിണറായിക്ക് മാത്രമല്ല, ഓരോ അംഗങ്ങളുടെയും ശൈലി മാറ്റുന്നതായിരിക്കുമെന്ന പ്രഖ്യാപനമാണ് ഗോവിന്ദൻ നടത്തുന്നത്. ഇവിടെ അംഗങ്ങൾ ശൈലി മാറ്റിയത് കൊണ്ടോ CPM പ്രവർത്തകർ ശൈലി മാറ്റിയത് കൊണ്ടോ എന്ത് നേട്ടമാണ് കേരളത്തിന് അല്ലെങ്കിൽ ഭാരതത്തിന് ലഭിക്കാൻ പോകുന്നത്? ശൈലി മാറേണ്ടതും മാറ്റേണ്ടതും പിണറായി വിജയന്റേതാണ് എന്ന് അണികൾ ഉൾപ്പെടെ ആർത്ത് വിളിച്ച് പറയുമ്പോൾ ഗോവിന്ദൻ എന്താണ് ഇത്രമേൽ ഒരു യജമാന ഭക്തി? യെച്ചൂരിക്ക് പോലും പിണറായി വിജയന്റെ പേരെടുത്ത് പറഞ്ഞ് പരസ്യ ശാസനം നൽകാനോ പുറത്തു പോകാനോ ആജ്ഞാപിക്കാൻ കഴിയാത്ത ഒരവസ്ഥ, വല്ലാത്ത ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം ഈ ഘട്ടത്തിൽ?
സോ ഇവനെ ഇപ്പോ CPM-നകത്തുള്ള ഇപ്പോഴത്തെ ഒരു സാധ്യത, ഒരു സാഹചര്യം, ഒരു സമകാലിക രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് അത് അടിമുടി പിണറായി വിരുദ്ധമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് 28, 30 തീയതികളിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച കേന്ദ്ര കമ്മിറ്റിയുടെ ആ അവലോകന റിപ്പോർട്ടിൽ 10-ാം പേജിലോ 11-ാം പേജിലോ ആണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു വാചകമുണ്ട്. ഈ arrogance of the party cadres എന്നിട്ട് പറഞ്ഞിരിക്കുന്നത്, ഒരു വരയുടെ അകത്ത് ഹൈഫനകത്ത് പറഞ്ഞിരിക്കുന്നത് from top to bottom has alienated the party from the people എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പാർട്ടി കേഡർമാരുടെ അഹങ്കാരം അല്ലെങ്കിൽ അഹന്ത, അത് ഈ ടോപ്പ് ടു ബോട്ടം എന്ന് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ടോപ്പ് ടു ബോട്ടം എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അതൊരു പൊതു സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? Arrogance of the party cadres from top to bottom has alienated the party from the people എന്ന് പറയുമ്പോൾ അടിമുതൽ മുടി വരെ, അതായത് മുകളിൽ നിന്ന് താഴെത്തട്ട് വരെയുള്ള കേഡർമാരുടെ അഹന്ത അല്ലെങ്കിൽ അഹങ്കാരം പാർട്ടിയെ ജനങ്ങളിൽ നിന്നകത്തി എന്നുള്ള ആ ഒരൊറ്റ വാചകം മാത്രം മതി അത് പിണറായി വിജയന്റെ കരണക്കുറ്റിയിലുള്ള അടിയാണെന്നുള്ളത്. ഒന്ന്. രണ്ട്, അതിന് നേരെ മുകളിലുള്ളൊരു സെന്റൻസ് ഉണ്ട്. There has been increasing reports of corruption from panchayats, cooperative institutions and various levels, and this has to be strictly curbed. അതും പിണറായി വിജയനുള്ള അടിയാണ്. കാരണം എന്താണ്? സഹകരണ മേഖലയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളെല്ലാം കേരളത്തിലെ പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി കേന്ദ്രത്തിന്റെ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന വേട്ടയാണ് എന്നുള്ള പിണറായി വിജയന്റെ വാദത്തിന് കിട്ടിയ മുഷ്ടി ചുരുട്ടിയ ഒരു അടിയാണ് ആ പരാമർശം. ഞാനിപ്പോ അറിയുന്നത് സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ട് പോളിറ്റ് ബ്യൂറോ തള്ളി എന്നാണ് ഞാൻ ഇപ്പോൾ അറിയുന്നത്. അതായത് സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് ആദ്യം പറഞ്ഞിരുന്നത് എന്താണ്? ഹിന്ദുവിന്റെ വോട്ട് പോയി, ക്രിസ്ത്യാനിയുടെ വോട്ട് പോയി, മുസ്ലിമിന്റെ വോട്ട് പോയി. മുസ്ലിമിന്റെ വോട്ട് എങ്ങനെ പോയി? SDPIയും ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ ആയി ചേർന്ന് മുസ്ലിം ലീഗ് നിന്നു, അതുകൊണ്ട് മുസ്ലിമിന്റെ വോട്ട് പോയി. ഹിന്ദുക്കളുടെ വോട്ട് എങ്ങനെ പോയി? SNDP വഴി അവരെ നുഴഞ്ഞു കയറി ഈ ഹിന്ദുവിന്റെ വോട്ട് കൊണ്ടുപോയി. ക്രിസ്ത്യാനികളുടെ വോട്ട് പോയത് അവർക്ക് ചില ഫണ്ടൊക്കെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അവരുടെ പോയി. ഈ മൂന്ന് കാരണങ്ങളാണ് യഥാർത്ഥത്തിൽ. അതിന്റെ അടിയിൽ വേറെ കുറെ കാര്യങ്ങളൊക്കെ സ്വയം വിമർശനമായി പറഞ്ഞു. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഉണ്ടായത് എന്നാണ് ഈ കേരളത്തിലെ സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞത്. കേന്ദ്ര കമ്മിറ്റി ചെന്നപ്പോഴത്തേക്ക് അവർ ചോദിച്ചു, ശരി അതൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, ഇല്ലെന്നും ഞങ്ങൾ പറയുന്നത്, പക്ഷെ അടിസ്ഥാന വോട്ട് എവിടെ പോയി, അടിസ്ഥാന വോട്ടുകൾ പോയത് എവിടെ എന്ന് പറയൂ എന്ന് പറഞ്ഞിട്ടാണ് കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ the disturbing feature of the Lok Sabha election എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു is the shift of the, ഈ പറഞ്ഞ പോലെ ഈ അടിസ്ഥാനമായിട്ടുള്ള പാർട്ടിയുടെ ബേസ് ആയിട്ടുള്ള votes has shifted to the BJP in various constituencies. അതായത് CPM-ന്റെ അടിസ്ഥാന വോട്ടുകൾ പല മണ്ഡലങ്ങളിലും BJP-യിലേക്ക് പോയി, അത് പറയുന്നു. വേറൊരു സ്ഥലത്ത് പറയുന്നത് എന്താണെന്നറിയോ? ജനങ്ങളുടെ മൂഡും പ്രിഫറൻസസും അളക്കുന്ന കാര്യത്തിൽ പാർട്ടി യൂണിറ്റുകൾ പരാജയപ്പെട്ടു. അതായത് ജനങ്ങളുടെ വികാരങ്ങളും അവരുടെ മുൻഗണനകളും അളക്കുന്നതിൽ പാർട്ടി ഈ നേതൃത്വം പരാജയപ്പെട്ടു. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള ഹിന്ദുവിന്റെ വോട്ടും മുസ്ലിമിന്റെ വോട്ടും ക്രിസ്ത്യാനിയുടെ വോട്ടും പോയി എന്നുള്ള ആ റിപ്പോർട്ട് തള്ളിയിട്ട് പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ ഒലിച്ചുപോയി, പാർട്ടിയിലേക്ക് അഴിമതി കടന്നു വന്നു, പാർട്ടിയിലേക്ക് അഹങ്കാരം കടന്നു വന്നു, ജനങ്ങളുടെ പാർട്ടി അണികളുടെ വികാരങ്ങളും അവരുടെ മുൻഗണനകളും മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. ഈ പരാമർശങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ഞാൻ യഥാർത്ഥത്തിൽ ഇന്നലെ 2019 പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം കഴിഞ്ഞിട്ടുള്ള സെൻട്രൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഞാൻ എടുത്തു നോക്കി. അതിനകത്ത് പാർട്ടി കേരള ഘടകത്തിൽ ഒരു പരാമർശവുമില്ല. അതിനകത്ത് പറയുന്നത് എന്താണെന്നറിയോ സോമൻ? അതിനകത്ത് പറയുന്നത് ഈ CPM government ഇത്രയും നല്ല പ്രവർത്തനമൊക്കെ കാഴ്ചവെച്ചിട്ട് എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത് പരിശോധിക്കണം പറഞ്ഞത്. അതുമായി നോക്കുമ്പോൾ ഇതിനകത്തുള്ള ഈ പറഞ്ഞ പരാമർശങ്ങൾ പിണറായി വിജയനെതിരെ മാത്രമല്ല, ഇത് MV ഗോവിന്ദനിട്ടും കൂടി അടി കൊടുക്കുന്നതാണ് ഇതാണ് എന്നുള്ളതാണ് എന്റെ നിരീക്ഷണം. ഒറ്റ കാര്യം കൂടി, ഇന്നലെ MV Govindan പറഞ്ഞ കാര്യം ശരിയാണ്. പിണറായി വിജയന്റെ ശൈലി മാറ്റണമെന്ന് അതിനകത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ അടിമുതൽ മുടി വരെയുള്ള പിന്നെ പാർട്ടി കേഡർമാരുടെ അഹന്തയും അഹങ്കാരത്തിനും മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ പിണറായി വിജയനിൽ തുടങ്ങി MV ഗോവിന്ദനിലൂടെ പോയി താഴെത്തട്ടിലുള്ള പാർട്ടി നേതാക്കന്മാരുടെ എന്നുള്ളതാണ്. അതാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതാണ് അയാൾ ഇന്നലെ അംഗീകരിച്ചിട്ടുള്ളത്.
ഇന്നലെ MV Govindan എടുത്തു പറഞ്ഞത് പിണറായി ശൈലി മാറ്റേണ്ട, ഇതാണ് MV Govindan ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. അതിലപ്പുറത്ത് പിണറായി വിജയന് ശൈലി മാറ്റമില്ല എന്ന് അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങളിലൂടെ തെളിയിച്ചു. കഴിഞ്ഞ ദിവസം പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചു ചേർത്ത് മുഹമ്മദ് റിയാസിനെതിരെ വിമർശിച്ച കടകംപള്ളിയെ എടുത്തു പൊരിച്ചു പിണറായി വിജയൻ. ഈ കളി ഇവിടെ വേണ്ട എന്ന് പച്ചയ്ക്ക് കടകംപള്ളിയോട് പറഞ്ഞു. ആ ധാർഷ്ട്യം, അഹങ്കാരം പിണറായി വിജയനിലുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയേണ്ട ഒരു സന്ദർഭമാണ്. മറുവശത്ത് പത്തനംതിട്ടയിൽ ഒരു കാപ്പ ചുമത്തിയ പഴയ ഒരു BJP പ്രവർത്തകനെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാലയിട്ട് ഒരു മന്ത്രി പോയി സ്വീകരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നു. കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിന്റെ കാല് തല്ലി ഒടിക്കുമെന്നാണ് അവിടുത്തെ SFI നേതാവ് പ്രസംഗിച്ചിരിക്കുന്നത്. ക്യാമ്പസിനകത്ത് കടത്തില്ല. പ്രിൻസിപ്പലിനെ SFIയുടെ ഗുണ്ടകൾ ക്രൂരമായി മർദ്ദിച്ചു. അത് ആ SFIക്കാരെ ചേർത്ത് പിടിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദനും NN കൃഷ്ണദാസിനെ പോലെയുള്ള നേതാക്കൾ. ശൈലി മാറ്റമില്ല എന്ന പ്രവർത്തനങ്ങളിലൂടെയും വാക്കുകളിലൂടെയും കൃത്യമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് CPM ഒരു വശത്ത്. മറുവശത്ത് പിണറായി വിജയൻ തന്റെ ശൈലി മാറില്ല എന്ന് പറയുന്നതിനിടയിൽ ഒരു പേടി അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഞാൻ ജനങ്ങളുടെ ദാസനാണ്, മഹാരാജാവല്ല എന്ന് പറഞ്ഞു വെക്കേണ്ടി വന്നു അദ്ദേഹത്തിന്. അപ്പോൾ ചെറിയ വൈരുദ്ധ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ടെങ്കിലും പിണറായി വിജയനെ ആ സ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് തള്ളിവിടാൻ മാത്രം ആർജവം കേന്ദ്ര കമ്മിറ്റിക്കോ സീതാറാം യെച്ചൂരിക്കോ ഉണ്ടോ?
സോയ്മൻ, ഇപ്പോ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. അതിലൊന്ന് സോയ്മൻ ഇപ്പൊ പറഞ്ഞു, അടുത്ത കാര്യം തുടക്കത്തിൽ പറഞ്ഞു. ഇപ്പൊ എന്താ നടക്കുന്നത്? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും അഹന്തയും തുടരുന്നു. അയാൾ പ്രത്യേക ഒരു പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചിട്ട് അവിടെ വെച്ചിട്ട് കടകംപള്ളി സുരേന്ദ്രനെ വാഴൂർ സോമനെയും അയാൾ
അതെ, വാഴൂർ സോമനെ അത് പക്ഷെ നേരത്തെ വെച്ചതേ ഉള്ളൂ.
വിമർശിച്ചു. നിയമസഭയ്ക്കകത്ത് അയാൾ രക്ഷാപ്രവർത്തനത്തെ ന്യായീകരിച്ചു, SFIക്കാരെ ന്യായീകരിച്ചു.
അതെ, രക്ഷാപ്രവർത്തനം ഇനിയും ഉണ്ടാകും.
ഉണ്ടാവും. അവരെ വണ്ടി തടയാൻ വേണ്ടിയിട്ട് വന്നതാണ്, വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇന്നലെ കണ്ടത് ഇന്നലെ പറയും, ഇന്നും പറയും, നാളെയും പറയും എന്നാണ് അവിടെ പറഞ്ഞത്.
അതെ
SFIയുടെ കാര്യം വന്നപ്പോഴും SFIയെ ഓൾ ഔട്ട് ആയിട്ട് അയാൾ ന്യായീകരിച്ചു. MV ഗോവിന്ദനും ഈ പറഞ്ഞതുപോലെ ന്യായീകരണ ശ്രമങ്ങളൊക്കെ ആയിട്ട് രംഗത്തുണ്ട്. അത് ഒരു വശത്ത്. മറുവശത്ത് നമ്മൾ കാണേണ്ട കാര്യം എന്താണ്? ഒന്ന്, സോയ്മോൻ ആദ്യം പറഞ്ഞു, എന്ന് പറഞ്ഞു, തിരുവനന്തപുരം മുതലുള്ള വിമർശനങ്ങൾ.
അതെ
തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ നടന്ന വിമർശനങ്ങൾ നമ്മൾ കണ്ടു.
അടിമകൾക്ക് ധൈര്യം വെച്ചു അതിനുള്ളത്.
കണ്ണൂരെന്ന് പറഞ്ഞാൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പിണറായി വിജയൻ ഒന്നും ഇരുത്തി നോക്കിയാൽ മൂത്രമൊഴിക്കുന്നവർ വരെ പോലും പിണറായി വിജയനെതിരെ അതിശക്തമായിട്ടുള്ള കടന്നാക്രമണമാണ് കണ്ണൂർ ജില്ലയിൽ നടത്തിയത്. തിരുവനന്തപുരത്തൊക്കെ എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ ചവിട്ടടി കിടക്കുന്ന നേതാക്കന്മാരാണ് തിരുവനന്തപുരത്തുള്ളത്. അവിടെ ചർച്ച വന്നപ്പോ എന്താ പറഞ്ഞത്? പിണറായി വിജയന്റെ അടുക്കളയിലേക്ക് വരെ ചെല്ലാൻ പിന്നെ സ്വാതന്ത്ര്യമുള്ള ഒരു എന്ന് പറഞ്ഞു അല്ലേ കരമന.
നേതൃത്വം. അതെ, കരമന ഹരിയാവും.
ഇടുക്കിയിൽ നിന്ന് ആലോചിച്ച് നോക്കൂ, പിണറായി വിജയന്റെ ഈ പറഞ്ഞ പോലെ ഏറ്റവും വലിയ കാവലാളായിട്ടുള്ള കയ്യാളായിട്ടുള്ള എം എം മണിയുടെ ഇടുക്കി ജില്ലയിൽ നടന്ന വിമർശനത്തിന്റെ അവസ്ഥ എന്താ? എറണാകുളത്ത് മാത്രമല്ല, ഒരു 5-6 ജില്ലകളെങ്കിലും ഞാൻ അറിയുന്നത് ഒരു അരഡസനോളം വീതം ആളുകൾ ഇയാളെ മാറ്റണം എന്ന് രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ടെന്നാണ്. ഞാൻ അതിന്റെ കണക്കിൽ കൃത്യമായിട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് പറയുന്നില്ല. ഇനി മറുഭാഗത്തുള്ള പ്രതികരണങ്ങൾ എന്താ? പിന്നെ പ്രകാശ് കാരാട്ടിന്റെ പ്രതികരണം എന്താ? കണ്ണൂര് പാർട്ടി ത്രിപുരയുടെയും ബംഗാളിലെയും വഴി പോകാതിരിക്കണമെങ്കിൽ തിരുത്തിക്കോണം, ഇതാണ് അയാളുടെ പറഞ്ഞത്.
അതെ,
കോഴിക്കോട് വെച്ചിട്ട് സീതാറാം യെച്ചൂരി പറഞ്ഞെന്താ? തെറ്റുകൾ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, തിരുത്തലുകൾ ഞങ്ങൾ തുടങ്ങാൻ പോകുന്നു. ഇനി കുറച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എ വിജയരാഘവൻ പറഞ്ഞെന്താ? പാർട്ടി പൂതലിച്ച അവസ്ഥയിലാണെന്നാണ് പറഞ്ഞത്, പാർട്ടി ചെതലരിച്ചത്. സോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയും, ആ ഞാൻ തോമസിലേക്ക് ഞാൻ വരാം.
തോമസ് ഐസക്കും രൂക്ഷമായ വിമർശനം
അപ്പോ നമ്മൾ കാണേണ്ട ഒരു വലിയ മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പിണറായി വിജയൻ 100ഉം ഇപ്പുറത്ത് 0ഉമായിരുന്നെങ്കിൽ ഇപ്പൊ പിണറായി വിജയൻ 0ഉം ഇപ്പുറത്ത് 100ഉമാണെന്നുള്ള നിലയിലേക്കാണ്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം എ വിജയരാഘവൻ തന്നെയാണ്. ഈ എ വിജയരാഘവൻ എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? 2005 പാർട്ടി പിന്നെ മലപ്പുറം സമ്മേളന സമയത്ത് വി എസ് അച്യുതാനന്ദൻ ഏറ്റവും വലിയ പോരാളിയായിരുന്നു എ വിജയരാഘവൻ. ആ എ വിജയരാഘവനെ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ പിണറായി ദത്തെടുത്തു. പിന്നീട് 2 ടേം പിണറായിയുടെ കൂടെ നിന്ന് അയാൾ രാജ്യസഭാംഗമായി, പിണറായിയുടെ കൂടെ നിന്ന് അയാൾ പോളിറ്റ് ബ്യൂറോ മെമ്പറായി, ചെറിയൊരു കാലത്തേക്ക് അയാൾ കേരളത്തിലെ ആക്ടിംഗ് പാർട്ടി സെക്രട്ടറിയായി, ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത അയാളുടെ ഭാര്യ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായി. ഇതെല്ലാം പിണറായി വിജയന്റെ കൂടെ നിന്ന് വാങ്ങിയ എ വിജയരാഘവൻ പാർട്ടി, കേരളത്തിലെ പാർട്ടി പൂതലിച്ച അവസ്ഥയിലാണെന്ന് പറയുന്നു. തോമസ് ഐസക് ആണെങ്കിൽ പലതവണ പറഞ്ഞു കഴിഞ്ഞു, അത് ദിവസവും ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വിമർശിച്ചു കഴിഞ്ഞു.
അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പാർട്ടി സംവിധാനം, അതായത് പാർട്ടി സ്ട്രക്ചർ പിണറായി വിജയനെതിരായിട്ടൊരു നിലപാടെടുത്തു കഴിഞ്ഞു. ആ നിലപാട് എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? കേന്ദ്ര നേതൃത്വം പിണറായി വിജയനെതിരാണെന്ന് ഇവിടുത്തെ നേതാക്കന്മാർക്ക് ബോധ്യമായി കഴിഞ്ഞു.
മനസ്സിലായി? CPM-നകത്തുള്ള ഒരു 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 ഡൈനാമിക്സ് എന്താണെന്നറിയോ? ആരും പ്രൊട്ടക്ട് ചെയ്യാനില്ലെങ്കിൽ അനങ്ങില്ല. ഇപ്പൊ 2000 മുതൽ 2013 വരെ VS പക്ഷം എന്ന് പറഞ്ഞൊരു പക്ഷം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? VS പക്ഷത്തിന് നേതൃത്വം കൊടുക്കാൻ VS ഉണ്ടായിരുന്നു. അന്ന് VS പക്ഷം ഉണ്ടായിരുന്നു. 2013-ൽ VS പോയി. VS പോയതോടുകൂടി VS പക്ഷം അപ്രത്യക്ഷമായി. പിന്നെ പിണറായി മാത്രമായി. പിന്നെ പക്ഷയില്ല, പിണറായി മാത്രമായി. പിണറായിയുടെ അഹന്തയും അഹങ്കാരവും ഏകാധിപത്യവും ഏക ഛത്രാധിപത്യവുമായിരുന്നു കഴിഞ്ഞ 10 വർഷക്കാലം. ആ സമയത്തൊന്നും പിണറായി എന്തുകൊണ്ടാണ് ആരും വിമർശിക്കാത്തത് നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നു പാർട്ടി കമ്മിറ്റിയിൽ. വിമർശിക്കാന്ന് പറഞ്ഞാൽ പിണറായിയെ വിമർശിച്ചു കഴിഞ്ഞാൽ പാർട്ടിന്ന് പുറത്താണ്, പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അതിഭീകരമായിട്ടുള്ള പരാജയം ഉണ്ടാവുകയും പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ പോലും BJP-യിലേക്ക് ചായുകയും ഒക്കെ ചെയ്തതോടുകൂടി പാർട്ടി കേന്ദ്ര നേതൃത്വം ഒരു നിലപാടെടുത്തു കഴിഞ്ഞു.
ഇന്നലെ ഒരു ഉന്നത CPM നേതാവ് എന്നോട് വ്യക്തിപരമായി രഹസ്യമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞു, പിണറായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല, പക്ഷെ അതെപ്പോൾ? ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് കാലിടറാനുള്ള സാധ്യതയാണ് ഏറെ. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ CPM തോറ്റാൽ പിണറായി വിജയന് ആ സ്ഥാനം രാജിവെച്ച് മാറി നിൽക്കാനേ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ CPM ചേലക്കരയിൽ പോയി ഒരു അകാല ചരമം അടയട്ടെ പാർട്ടി എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുമോ?
അല്ല സ്വയമേ, അത് ഞാനതിനോടൊന്നും യോജിക്കുന്നേ ഇല്ല. ഞാനതിനോട് യോജിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഏതാണ്ടൊരു ഒരു ഒരു 10-25 വർഷം ഈ പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരാൾ എന്നുള്ള നിലയിലാണ്. ഇപ്പൊ ഈ പാർട്ടി നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ നടപടിക്രമങ്ങളും പിണറായി വിജയൻ മാറുന്നതിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയനെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അതിന്റെ ഓരോ ഘട്ടം ചുരുക്കിയാണെന്ന് പറയാം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് വന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നിട്ട് സീതാറാം യെച്ചൂരി ഈ പറഞ്ഞ വാദഗതികളെല്ലാം അവതരിപ്പിച്ചു. അതായത് സർക്കാർ വിരുദ്ധ വികാരമുണ്ടായിരുന്നു, അടിസ്ഥാന വോട്ടുകൾ പോയി, സ്വയം വിമർശനം നടത്തണം എന്നായിരുന്നു പറഞ്ഞു. അതിനുശേഷം അയാൾ സ്റ്റേറ്റ് കമ്മിറ്റി വന്നു. സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഇത് തന്നെ അയാൾ ആമുഖമായിട്ട് പറഞ്ഞു. അപ്പൊ അതിൽ ധൈര്യം വന്നു. സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പിന്നെ നേതാക്കന്മാർ വിമർശിച്ചു.
പക്ഷേ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ട് വന്നപ്പോഴേക്കും പിണറായി വിജയനെ രക്ഷിച്ചെടുത്തു.
രക്ഷിച്ചെടുത്തു പറഞ്ഞാൽ ഭാഗികമായി രക്ഷിച്ചു. പിന്നെ യെച്ചൂരി പറഞ്ഞ കാര്യങ്ങൾ അതിനകത്ത് പിന്നെ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ പിണറായി പറഞ്ഞ കാര്യം കൂടി അതിനകത്ത് ഉൾപ്പെടുത്തി, രണ്ടും വന്നു. അപ്പം സ്റ്റേറ്റ് കമ്മിറ്റിയിലും അതായത് കേന്ദ്ര നേതൃത്വം പിണറായി വിജയനെതിരായിട്ടുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത് കണ്ടതോടുകൂടിയാണ് ഈ ജില്ലാ കമ്മിറ്റികൾ മുഴുവൻ അടപടലം മറിഞ്ഞത്. ആ മറിയല് ഒരു ക്യാരക്ടർ സ്വയം ശ്രദ്ധിക്കണം. എന്താണെന്നറിയോ? ഇപ്പൊ VS Achuthanandan ഉണ്ടായിരുന്ന സമയത്ത് പിണറായി പക്ഷവും ഉണ്ടായിരുന്നു, VS പക്ഷവും ഉണ്ടായിരുന്നു. VS പക്ഷത്തിന് ആളുകൾ സംസാരിക്കും, പിണറായി പക്ഷത്തിന് ആളുകൾ സംസാരിക്കും. VS പക്ഷത്തിൽ പിണറായി പക്ഷത്തിൽ ചിലപ്പോൾ ഭൂരിപക്ഷം കിട്ടും. എന്നാലും VS പക്ഷത്ത് കുറെ ആളുകൾ ഉണ്ടായിരുന്നു.
എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താ സ്വാമിനെ ആലോചിച്ച് നോക്കി. കഴിഞ്ഞ 10 വർഷമായി ഏകാധിപതിയായി നിന്നിരുന്ന പിണറായി വിജയൻ അനുകൂലമായി ഒരാൾ പോലും കമ്മിറ്റിയിലില്ല സ്വാഭിമാനം. കണ്ണൂരിന്റെ ജില്ലാ കമ്മിറ്റിയിൽ പോലും പൊതുവികാരം പിണറായി വിജയനെതിരായിരുന്നെങ്കിലും ഇന്ന ഇന്ന ചില വാദങ്ങൾ ഉയർന്നു എന്നില്ല. തിരുവനന്തപുരത്തില്ല, കൊല്ലത്തില്ല, ഇടുക്കിയിലില്ല, എറണാകുളത്തില്ല, കോഴിക്കോടില്ല, ഒരു സ്ഥലത്തുമില്ല. അപ്പൊ എന്താ സംഭവിച്ചത്? പാർട്ടി നേതാക്കന്മാർക്ക് മനസ്സിലായി സെൻട്രൽ ലീഡർഷിപ്പ് പിണറായിക്കെതിരാണ്, പിണറായി പോകാൻ പോവുകയാണ്. അത് മനസ്സിലാക്കി കൊടുക്കുന്നുള്ള നടപടികളാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വം എതിരാണെന്ന് കണ്ടുകൂടി സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വിമർശനം വന്നു. കേന്ദ്ര നേതൃത്വം എതിരാണെന്ന് കണ്ടുകൂടി ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം വന്നു. കേന്ദ്ര നേതൃത്വം നേരിട്ട് തന്നെ വന്ന് പിണറായി വിജയനെ വിമർശിച്ചു. ഈ മേഖലാ സമ്മേളനങ്ങളിൽ ഇപ്പം പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും കൂടെ വന്നിട്ട് ഈ മേഖലാ സമ്മേളനങ്ങൾ മുഴുവൻ കേന്ദ്ര പിന്നെ പിണറായി വിജയന്റെ നേതൃത്വത്തിനെതിരായിട്ടാണ് സംസാരിച്ചത്. ഇനി അതിന്റെ വിലയിരുത്തൽ ഒരു സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നടത്തും. എന്താണ് പിന്നെ സീതാറാം യെച്ചൂരി കഴിഞ്ഞ ദിവസം പറഞ്ഞത്? ഞങ്ങൾ തെറ്റുകൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു, ഇനി റെക്ടിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഇനിയത്തെ നിലപാട്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? ആ റെക്ടിഫിക്കേഷനാണ് ഈ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നടക്കാൻ പോകുന്നത്. കേന്ദ്ര നേതൃത്വം പറഞ്ഞ ഈ തെറ്റുകളുണ്ട്, ഈ തെറ്റുകൾക്കെല്ലാം ഒരു ഉത്തരവാദിയുണ്ട് പിണറായി സ്വാഭിമാനം. ഉദാഹരണത്തിന് ഒരാളൊരു കൊല ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊലപാതകം നടത്തിയ ആള് വേണ്ടേ? അപ്പൊ അടിസ്ഥാന വോട്ടുകൾ BJPയിലേക്ക് ഒഴുകിപ്പോയി എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒഴുകി പോകില്ലല്ലോ. അപ്പൊ ഒഴുകിപ്പോയതിനൊരു കാരണക്കാരനുണ്ടാവണം. പാർട്ടി ജനങ്ങളുമായിട്ട് അകന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു കാരണക്കാരനുണ്ടാവണം. പാർട്ടിയിൽ അഹങ്കാരം മുകളിൽ നിന്ന് താഴ്ത്തട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കാരണക്കാരനുണ്ടാവണം. പാർട്ടിയിൽ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനൊരു കാരണക്കാരനുണ്ടാവണം. ആ കാരണക്കാരനെയാണ് ഇനി പാർട്ടി ലീഡർഷിപ്പ് പിന്നെ സീതാറാം യെച്ചൂരിയുടെ സാന്നിധ്യത്തിൽ ഇവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പോകുന്നത്. അത് കണ്ടുപിടിച്ച് റിപ്പോർട്ടാക്കി താഴോട്ട് കൊടുക്കും. ആ താഴോട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പിണറായി വിജയനെതിരെ നേതൃത്വം വന്നു എന്ന് അറിയുന്നതോടുകൂടി താഴെത്തട്ടിലുള്ള അണികൾ കെട്ടുപൊട്ടിച്ച് പിണറായി വിജയന് അടപടലെ അടി കൊടുക്കും.
ഒരു റൂമർ പരക്കുന്നത് പിണറായി വിജയൻ ഡിസംബറോടുകൂടി വിദേശത്തേക്ക് ഒരു ചികിത്സയ്ക്ക് പുറപ്പെടുന്നു, അപ്പോൾ താൽക്കാലികമായി മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വം മറ്റൊരാളെ ഏൽപ്പിക്കും, പിന്നീട് അതങ്ങ് ഒരു സാധാരണ പോലെ
സോമനെ, ഞാനത് ഒരു എനിക്കൊന്നൊരു 15 ദിവസം മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ അവലോകനം തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. അത് സ്വാഭാവികമാണ്. പിണറായി വിജയൻ രോഗാതുരനാണ്. പിണറായി വിജയൻ പോകുമ്പോൾ പിണറായി വിജയൻ സ്ഥാനം കൊടുക്കും. സ്ഥാനം കൊടുത്തു കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമല്ലേ? എന്ന് മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു സംഭവം ഇപ്പൊ CPM തീരുമാനിച്ചിരിക്കുന്നത് എന്താ? ഇപ്പം ഈ റിപ്പോർട്ട് ആയി കഴിഞ്ഞാൽ ഈ റിപ്പോർട്ട് താഴോട്ട് ചർച്ചയ്ക്ക് പോകും. താഴോട്ട് ചർച്ചയ്ക്ക് പോകുമ്പോഴത്തേക്ക് പതിവിൽ നിന്ന് വിരുദ്ധമായി പാർട്ടി അണികൾ പറയുന്നത് കൂടി കേൾക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബഹുജന കൂട്ടായ്മ എന്ന് പറഞ്ഞൊരു സാധനം.
ഇനിയിപ്പോ അല്ലെ, ഏരിയ കമ്മിറ്റികളുടെയും മറ്റേ പാർട്ടി വാർഡ് കമ്മിറ്റികളുടെയും റിപ്പോർട്ട് കൂടി എടുക്കുമല്ലോ സ്റ്റേറ്റ് കമ്മിറ്റി.
അല്ല, ഇവരുടെ എല്ലാവരുടെയും ഇപ്പൊ നടന്ന മേഖലാ സമ്മേളനങ്ങളിലൊക്കെ ഭാഗമായി ഒരു റിപ്പോർട്ട് സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ടാക്കും.
ആ റിപ്പോർട്ടാണ് താഴോട്ട് പോവുക. മനസ്സിലായോ? ആ റിപ്പോർട്ട് ഏറ്റവും താഴെത്തട്ടിൽ ബ്രാഞ്ചിലൊക്കെ ചെല്ലുന്നത് ഒക്ടോബറിലാണ്. നവംബർ ഡിസംബർ ആവുമ്പോൾ അടുത്ത സംസ്ഥാന സമ്മേളനത്തിന് മുമ്പുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കും. അപ്പൊ ഈ താഴെത്തട്ടിലുള്ള അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ബ്രാഞ്ച് സമ്മേളനങ്ങളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടും. ആ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് ഇത് ലോക്കൽ സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങൾ പറഞ്ഞിട്ട് ഈ എതിർപ്പ്, ഇതിന്റെ ചൂട് വർദ്ധിച്ച് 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 സംസ്ഥാന സമ്മേളനത്തിലേക്ക്.
പുകച്ച് പുറത്തിയടിക്കുക എന്നുള്ള തന്ത്രമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ MV Govindan ഇപ്പോൾ പിണറായിക്ക് നൽകുന്ന ഈ പിന്തുണയും സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
ഞാൻ
കാരണം ചേർത്ത് പിടിച്ച് പിണറായി വിജയൻ മാറെ കസേര കയറി ഇരിക്കാനുള്ള പദ്ധതി ആകാം.
അല്ല സോമനെ, ഞാനൊരു കാര്യം സോമനോട് പറയാം. പിണറായിയുടെ കൂടെ ഗോവിന്ദനും പോകും എന്നാണ് എന്റെ വിലയിരുത്തൽ. അതിന്റെ ജാള്യതയാണ് ഇപ്പം ഗോവിന്ദനുള്ളത്. എന്താ കാരണം? പിണറായി ചെയ്ത ഈ തെറ്റുകുറ്റങ്ങൾക്ക് മുഴുവനുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും സംസ്ഥാന സെക്രട്ടറി എന്നുള്ളതിൽ ഗോവിന്ദനുണ്ട്.
ഉണ്ട്.
പിണറായി വിജയന്റെ ഈ തെറ്റുകളെ മുഴുവൻ അടപടലം ആദ്യാവസാനം പിന്തുണച്ചുകൊണ്ടിരുന്ന ആള് ഗോവിന്ദനാണ്.
അങ്ങനെയാണെങ്കിൽ സെക്രട്ടറി മുഖ്യമന്ത്രിയും മാറും.
ഒരു സംശയവും വേണ്ട. ഞാൻ പറയുന്നത് ഈ ഡിസംബറോട് കൂടിയോ ജനുവരിയോട് കൂടിയോ മുഖ്യമന്ത്രി മാറും.
പക്ഷെ പിണറായി പക്ഷം ചോദിക്കുന്ന ഒരു ചോദ്യം, പിണറായി മാറിയാൽ പകരം ആര്? തലയെടുപ്പുള്ള നേതാവ് വേണ്ടി അത് മുഖ്യമന്ത്രി കസേര കയറി ഇരിക്കാൻ തുടങ്ങുന്നത്.
സോമനെ, ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പം ഇത് ചോദിക്കാനാണെങ്കിൽ ബുദ്ധദേവ് ഭട്ടാചാര്യ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ പോലും ഉണ്ടായിരുന്നില്ല, കേന്ദ്ര കമ്മിറ്റിയിലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ CPM-ന് ഇതൊന്നും ചോദിക്കാനുള്ള ശക്തി ഇപ്പൊ ഇല്ല എന്നുള്ളത് ഈ പിണറായി പക്ഷ നേതാവ് മനസ്സിലാക്കണം. ഇന്നത്തെ CPM-ന്റെ പ്രത്യേകത എന്താ? ഈ കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ നമ്മൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണെന്ന് ചോദിച്ചു, ഏതാണ്ടൊരു 100 കോടി 140 കോടിയാണല്ലോ ജനസംഖ്യ. ഏതാണ്ട് 100 കോടി പേരെടുത്ത് വോട്ട് ചെയ്തല്ലോ. ഈ CPM-ന് കിട്ടിയ വോട്ടെത്ര അറിയോ? 11,45,000 ചില്ലാന CPM-ന് കിട്ടിയ മൊത്തം വോട്ടുകൾ. ഇത് പോൾ ചെയ്ത മൊത്തം വോട്ടിന്റെ 1.76%. മനസ്സിലായി? 2004 50 എംപിമാരുണ്ടായിരുന്ന പാർട്ടിയാണ്. അപ്പം CPM-ന് ഇങ്ങനെ ഒന്നും ചിന്തിക്കാനുള്ള, സൗമ്യം പറഞ്ഞൊന്നും ചിന്തിക്കാനുള്ള സ്കോപ്പ് CPM-ന് ഇല്ല. പ്രധാനപ്പെട്ട കാരണം എന്താ? 2-3 സംസ്ഥാനങ്ങളിൽ അധികാരത്തിലുണ്ടായിരുന്നു. അതില് പിന്നെ ത്രിപുരയിൽ 2 സീറ്റിൽ മത്സരിച്ചു. 75% വോട്ടാണ് BJPക്ക് കിട്ടിയത്. 75%, 3.5-4.5 ലക്ഷം വോട്ടിനാണ് തോറ്റത്. ബംഗാളിൽ 2011 പോയി, 2024 മത്സരിച്ചു. അവിടെ ഒരു ഇൻസാഫ് റാലി നടത്തി, അതിൽ ലക്ഷക്കണക്കിന് ആളുകൾ വന്നു. മീനാക്ഷി മുഖർജി എന്നുള്ള DYFIയുടെ നേതാവ് പ്രസംഗിക്കുന്നതെല്ലാം ആയിരക്കണക്കിന് ആളുകൾ കൂടുമായിരുന്നു. 7 പേര് മത്സരിച്ചതിൽ 5 പേര് 40 വയസ്സിൽ താഴെയുള്ള ആളുകൾ. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം ഉൾപ്പെടെ മത്സരിക്കുന്നു, കോൺഗ്രസുമായിട്ട് ചേർന്ന് മത്സരിക്കുന്നു. ഒരു സീറ്റെങ്കിലും ജയിക്കും വിചാരിച്ചു. എന്ത് സംഭവിച്ചു? അവിടെ ആകെ 2 സീറ്റിലാണ് കെട്ടിവെച്ച കാശ് കിട്ടിയത്. എന്നെ കെട്ടിവെച്ച കാശ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കുറ്റപ്പെടുന്നു. ശരിയാണെങ്കിൽ കെട്ടിവെച്ച കാശ് കിട്ടിയില്ല. പക്ഷേ 35 വർഷം ഭരിച്ച പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇവിടെ ഭരിച്ചപ്പോ അയാൾക്ക് കെട്ടിവെച്ച കാശ് കിട്ടിയില്ല. അവിടെ നിൽക്കട്ടെ. ഇനി സെൻട്രൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വായിച്ചു നോക്കിയപ്പോഴത്തേക്ക് മനസ്സിലായെന്നറിയോ, 2024 ബംഗാളിൽ CPM-ന് എത്ര ശതമാനം വോട്ടാ കിട്ടിയെന്നറിയോ? 6.33. 6.33 എന്ന് പറയുമ്പോൾ നമ്മൾ കാണേണ്ടതാ 5 വർഷക്കാലം 35 വർഷം 5 തവണ ഓരോ തവണ ജയിക്കുമ്പോഴും 50% കൂടുതൽ വോട്ടുകളുമായി അധികാരത്തിൽ വന്നിരുന്ന CPM-ന് ഇന്ന് ബംഗാളിൽ 6.33% ഉള്ളൂ. ഇത് 2019 7.33%.
ഇന്ത്യയുടെ ഒരു പൊതുചിത്രം CPM തൂത്തെറിയപ്പെട്ട പ്രദേശങ്ങളിലൊന്നും പിന്നീട് അവർ തിരിച്ചു വരുന്നില്ല.
അതാണ് പോയിന്റ്, അതാണ് പ്രധാന പോയിന്റ്. ഇതാണ് പ്രകാശ് കാരാട്ട് കണ്ണൂർ പറഞ്ഞത്. അപ്പോ ഇപ്പൊ CPM-ന് മനസ്സിലായിരിക്കുന്നത് എന്താ? CPM-ന് മനസ്സിലായിരിക്കുന്നത് ബംഗാളിലും ത്രിപുരയിലും ഇനി തിരിച്ചു വരില്ല എന്നുള്ളത് ഏതാണ്ട് തീർപ്പായി കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഇവിടെ 1.5 വർഷത്തെ അധികാരം കൂടെ ഈ CPM-ന്റെ ഉള്ളൂ. ഈ 1.5 വർഷത്തെ ദൂരവും കൂടെ ഉള്ളൂ CPM-ഉം CPM-ന്റെ ഇല്ലായ്മയും തമ്മിൽ. അപ്പൊ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇനി നിലനിൽക്കുക എന്നുള്ളതാണ്. നിലനിൽക്കണമെങ്കിൽ നാളെ സോയിമോനെ മുഖ്യമന്ത്രിയാക്കണമെങ്കിൽ സോയിമോനെ വരെ മുഖ്യമന്ത്രിയാക്കണം. കാരണം എന്താണ്? നിലനിൽക്കണം. ചിലപ്പോ KM Shajahan മുഖ്യമന്ത്രിയാക്കാലോ. പോയിന്റ് എന്താണ് സോയിമോനെ? പോയിന്റ് എന്ന് പറയുന്നത് ഇത് മെലിഞ്ഞ് തൊലിഞ്ഞ് ഉണങ്ങി ഇത് പപ്പും കൂടെ പറിച്ച് പിണറായി വിജയനെ ഇവിടെ, ഞാൻ കഴിഞ്ഞ ദിവസം പറയായിരുന്നു, ഈ നമ്മുടെ വിഴിഞ്ഞത്ത് ഒരു മീൻകടയുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ വലിയ മീനിനെ ഈ പറഞ്ഞ പോലെ ഈ മുകളിൽ നിന്ന് കമ്പി താഴെ കമ്പി ആയിട്ടിട്ട് ഇങ്ങനെ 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 പിന്നെ എന്താണ് ഒരു സൈസ് മീനുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെയല്ലേ ഈ പിണറായി വിജയന്റെ പപ്പും കൂടെ പറയുന്ന പിണറായി. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് ഈ കരമന ഹരി പിണറായി വിജയനെ കണ്ടാൽ എഴുന്നേറ്റ് ഇങ്ങനെ മൂക്ക് മുട്ട കുടിക്കാതെ.
അതിനകത്തൊരു അന്തസ്സും അഭിമാനമൊക്കെ ഉള്ളൊരു സഖാവാണ് കരമന ഹരി.
അല്ല ഞാൻ പറയുന്നത്, അയാൾ 2 മാസം മുമ്പായിരുന്നു പിണറായി മുമ്പിൽ മൂക്കെ മുട്ട മുട്ടിച്ചു എഴയുന്നവൻ ഇപ്പം പാർട്ടി കമ്മിറ്റിയിൽ പറയാണ് അയാളുടെ അടുക്കളയിൽ വരെ. ആലോചിച്ച് നോക്കൂ.
അല്ല, പാർട്ടിയെ രക്ഷപ്പെടുത്തണമെന്നുള്ള ആഗ്രഹമുണ്ട്.
അയാൾ അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അതാണ് ഇന്നത്തെ പിണറായി വിജയന് പപ്പും കൂടെ ഇല്ലാതെ ഈ നമ്മൾ മറ്റേ മറ്റേ നമ്മുടെ ആ സംസമിലൊക്കെ കിടന്നിങ്ങനെ കറങ്ങില്ലേ ഒരു സൈസ് ഈ കോഴി, അതുപോലെ കിടന്ന് കറങ്ങുകയാണ് ഇയാൾ. എന്തുകൊണ്ടാണ് കറങ്ങുന്നത്? കറങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM-ന്റെ വോട്ട് BJP കൊണ്ടുപോകണ സുഖമാണ്. ഞാൻ ആലപ്പുഴ ചെന്നപ്പോഴത്തേക്കും പാർട്ടിക്കാരനുണ്ടല്ലോ കടിച്ചു പിടിച്ചുകൊണ്ട് താമരയ്ക്ക് കുത്തി സഖാവ് കടിച്ചു പിടിച്ചുകൊണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഇറങ്ങുമ്പോഴത്തേക്കും ഓട്ടോറിക്ഷക്കാരൻ വന്ന ഓട്ടോറിക്ഷ കയറി അയാൾ ഒട്ട പൊട്ടെല്ലാം CPM-നെ ചീത്ത വിളിക്കുക. ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അയാളുടെ കണ്ണാടിയുടെ സൈഡിൽ CITU എന്നുള്ള പോസ്റ്റ് ഒട്ടിച്ചിരിക്കുന്നു, സ്റ്റിക്കർ. ഞാൻ പറഞ്ഞു, സുഹൃത്തെ ഇതെന്താണ്? ആ സാറേ ഞാൻ CPM ആണ് സാറേ. അപ്പൊ ഞാൻ കുറച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സുഹൃത്തെ ഇതിപ്പോ CPM-കാരെല്ലാം BJPക്ക് വോട്ട് കൊടുക്കുകയാണ്. അയാൾ കുനിഞ്ഞിരുന്നിട്ട് സാറേ ഞാനും BJPക്കാണ് കുത്തിയത് സാറേ. മനസ്സിലായി? അപ്പൊ ഇതുപോലെ മുഴുവൻ പോവുകയാണ് സോയിമോനെ. കോൺഗ്രസിലേക്ക് പോയാൽ മനസ്സിലാക്കാം അവർക്ക്, പക്ഷെ ഇത് BJP-യിലേക്കാണ് പോകുന്നത്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ പോകുന്ന സാഹചര്യത്തിൽ ഇതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നാളെ ഒരു കുറ്റിച്ചൂലിനെ മുഖ്യമന്ത്രി ആക്കണമെങ്കിൽ ആ കുറ്റിച്ചൂലിനെ മുഖ്യമന്ത്രിയാകും. കാരണം ഞാൻ പിടിച്ചു നിൽക്കണം. കാരണം ഈ 1.5 വർഷം, ഇനി 15 മാസം കൂടി ഉള്ളൂ. ആ 15 മാസം കഴിഞ്ഞാൽ സംഭവം പോയി, മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് എന്ത് തിരുത്തലും തയ്യാറാവും. ഞാൻ പറഞ്ഞപ്പോ KM Shajahan തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ തയ്യാറാവും. കാരണം എന്താണ്? KM Shajahan തിരിച്ചു വിളിക്കുന്നതല്ല പറഞ്ഞു, ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്കൊന്ന് ഇരുന്നിട്ട് വേണ്ട കാല് നീട്ടാൻ.
അല്ല, ഇപ്പൊ ഒരു ഗതിയില്ലാത്തതുകൊണ്ടാണല്ലോ കാപ്പ കൊലയാളികളെ കൂടി ഇതിന്റെ അകത്തേക്ക് ക്ഷണിക്കുന്നത്.
ഞാൻ പറഞ്ഞു ഇതാണ് ഇതിന്റെ അവസ്ഥ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗവർണറുടെ ഓഫീസിന് മുന്നിൽ SFIക്കാരന്റെ എതിരുണ്ടായിരുന്നു. അപ്പൊ പോലീസ് വന്നിട്ട് കയറിങ്ങനെ കിട്ടുമല്ലോ. SFIക്കാരൻ എന്ത് ചെയ്യുന്നറിയോ? കയറ് ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക, അനങ്ങുന്നില്ല പോലീസുകാരൻ.
പോലീസിന് എന്തായാലും ഉണ്ടാകും.
ഞാൻ പറഞ്ഞത് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. സോയ്മൻ പറഞ്ഞല്ലോ മറ്റേ പ്രിൻസിപ്പാളിന്റെ, ആ പ്രിൻസിപ്പാളിന്റെ നെഞ്ചത്ത് അടുപ്പ് കൂട്ടുന്നാ പറഞ്ഞത്.
അതെ,
ഏത് ഒരു കോളേജ് പ്രിൻസിപ്പാളിന്റെ നെഞ്ചത്ത് ഞങ്ങൾ അടുപ്പ് കൂട്ടും, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇതാണ് ഇവിടുത്തെ റാങ്ക് ആൻഡ് ഫയൽ. അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും ഇത് രക്ഷപ്പെടുത്തുക. അയാളുടെ തോമസ് ഐസക്കൊക്കെ ദിവസവും കിടന്നുകൊണ്ട് പിന്നെ തിരുത്തും തിരുത്തും. ഞങ്ങൾ തോമസ് ഐസക്കിന്റെ കഴിഞ്ഞ ദിവസം പോസ്റ്റ് എന്നറിയോ, തിരുത്തുക മാത്രമല്ല തിരുത്തിയെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. മനസ്സിലായി? അപ്പൊ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയോ സോമൻ? ഇതിനകത്ത് ഈ UDFിനും BJPക്കും ഒക്കെ ചെറിയൊരു ഭീഷണിയുണ്ട്. അതുകൂടെ നമ്മൾ കാണണം. എന്താന്ന് ചോദിച്ചാൽ എല്ലാ തെറ്റുകളുടെയും മൂർത്തിമത് ഭാവം പിണറായി വിജയനാണ്. എപ്പിറ്റോം ഓഫ് ഓൾ ഇൽസ് എന്ന് നമുക്ക് പറയാം.
പിണറായി അങ്ങ് മാറിയാൽ
അതാ ഞാൻ പറഞ്ഞത്. അവിടെയാണ് ഈ UDFിനൊക്കെ പ്രശ്നങ്ങൾ കിടക്കുന്നത്. കാരണം പിണറായി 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 എന്ന് പറയാത്ത ദിവസങ്ങളില്ല. എന്നോട് ചിലർ ചോദിച്ചു, ഷാജഹാൻ പിണറായി മാറിയ ഷാജഹാൻ ഇങ്ങനെ വീഡിയോ ചെയ്യും, മനസ്സിലായോ? അപ്പൊ ഇതൊരു ഭയങ്കര ഒരു പോയിന്റ് അത്. കാരണം VS Achuthanandan 2006 vote ചെയ്ത വലിയൊരു ശതമാനം വോട്ട് പിണറായിക്കെതിരായിട്ടുള്ള ഫൈറ്റ് കൊണ്ട് കിട്ടിയ വോട്ടാണ്. അപ്പൊ പിണറായി പോവുക എന്ന് പറഞ്ഞാൽ തന്നെ അമ്പ് ആവനാഴിയിൽ നിന്ന് അമ്പ് പോയ പോലത്തെ സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. പക്ഷേ പിണറായി പോയി എന്നുള്ളത് കൊണ്ട് ഇതിനകത്ത് പ്രശ്നങ്ങൾ അവസാനിക്കില്ല. കാരണം പിണറായി വിജയൻ അഴിമതിയിൽ മുക്കിപ്പൊക്കിയവനാണ് ഈ പാർട്ടിയിലുള്ള 90% കഴിഞ്ഞ 10-20 വർഷം കൊണ്ട്. ഇപ്പൊ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഒന്ന് നോക്കൂ സോയ്മോൻ, ആരെങ്കിലും ഉണ്ടോ കൊള്ളാവുന്നവരായിട്ട് പറയാൻ? 85 പേരുണ്ടല്ലോ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ. ആരോപണങ്ങൾ ഏൽക്കാത്ത ഒരാളും അതിനകത്ത് ഇപ്പൊ ഇല്ല. ഉണ്ടായിരുന്നവരെല്ലാം പോയി. ചന്ദ്രപിള്ള ഉണ്ടായിരുന്ന പാവത്തിന് അസുഖമായി മാറി. മറ്റേ PK Gurudas ഉണ്ടായിരുന്നു, വൃദ്ധനായി. പിരപ്പങ്കോട് മുരളി ഉണ്ടായിരുന്നു, രോഗം വന്നു മാറി. CKP Padmanabhan ഉണ്ടായിരുന്നു, അയാളെ അഴിമതി ആരോപിച്ച അയാളെ പിന്നെ അയാളും രോഗാതുരനായി. എല്ലാരെയും ഇയാൾ മുക്കിപ്പൊക്കിയിരിക്കുകയാണ്. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് തിരുത്തൽ തിരുത്തൽ എന്നൊക്കെ പറയുമ്പോൾ വളരെ മനോഹര മനോജ്ഞ പദമാണ് തിരുത്തൽ. പക്ഷേ അത് നടപ്പിലാക്കി വരുമ്പോ ഉണ്ടല്ലോ, ഇപ്പൊ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്? ഇന്നലെ വരെ പിണറായി കൂടെ നിന്നിരുന്നമാരെല്ലാം നാളെ മുതൽ പുതിയ നേതൃത്വത്തിന്റെ കൂടെയാണ്. ഇത് തന്നെയാണ് ബംഗാളിൽ സംഭവിച്ചത്. ബംഗാളിൽ CPM ഉണ്ടായിരുന്ന കൊള്ളക്കാരും കൊലയാളികളും ലുംബൻ എലമെന്റ്സ് മുഴുവൻ മമതാ ബാനർജി വന്നപ്പോൾ അവരുടെ ഇതിലേക്ക് അങ്ങ് മാറി എന്ന് പറഞ്ഞതുപോലെ പിണറായിയുടെ കൂടെ നിന്നിരുന്ന ഈ കള്ളന്മാരും കൊള്ളക്കാരും സ്ത്രീപീഡകരും അഴിമതിക്കാരും എല്ലാം നാളെ. അപ്പൊ അതുകൊണ്ട് അഴിമതിക്കാരെ എല്ലാവരെയും ഞങ്ങൾ തിരുത്തും എന്ന് പറഞ്ഞാൽ മുഴുവൻ അഴിമതിക്കാരാണെങ്കിൽ ഇത് ആരെ എടുത്തിട്ട് തിരുത്താൻ പോകുന്നത്? അപ്പൊ ഇതൊരു വലിയ പ്രതിസന്ധിയിലേക്കാണ് ഇത് പോകുന്നത്. പക്ഷെ ഇതിന് തിരുത്താതെ ഇതിനെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് ബോധ്യമായി കഴിഞ്ഞു.